നമുക്ക് സേതുവിന്റെ പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതു പറഞ്ഞ കാര്യം കേട്ടപ്പോ പല്ലവി ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്താ സേതുവേട്ടാ പറഞ്ഞേ? സേതുവിന്റെ അമ്മയാണോ പണം തന്നേന്ന്? അതും എന്റെ വീട്ടിലെ ജപ്തി നടപടികൾ ഒഴിവാക്കാനായിട്ട്. അതെ പല്ലവി, ലക്ഷ്മി അമ്മയാണ് പണം തന്നത്. അത് പല്ലവിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. അല്ല, സേതുവേട്ടൻ ലക്ഷ്മി അമ്മയോട് പണം ആവശ്യപ്പെട്ടോ? ഞാനല്ല, ശ്രീഹരിയെ വിളിച്ച് ചോദിച്ചേ. കൃത്യസമയത്ത് ലക്ഷ്മി അമ്മ രണ്ടാമതൊന്നും ആലോചിച്ചില്ല, എനിക്ക് പണം തന്നു. ആ പണം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ വീട് ജപ്തിയുടെ വക്കിലെത്തിയാനം. ജപ്തി നടന്നായിരുന്നെങ്കിൽ മാഷിന്റെ അമ്മയുടെയൊക്കെ അവസ്ഥ എന്തായി തീർന്നേനം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ശരിയാ സേതുവേട്ടാ, കൃത്യസമയത്ത് തന്നെ ലക്ഷ്മിയമ്മ സഹായിച്ചല്ലോ. അല്ല, പൂർണ്ണാമ്മയോട് ചോദിച്ചില്ലേ? ഉം, പൂർണ്ണാമ്മയോട് ചോദിച്ചു. പക്ഷെങ്കിൽ ആ സമയത്ത് പൂർണ്ണാമ്മയുടെ പണം ഉണ്ടായിരുന്നില്ല. ആ പണം ഋതുവിനോട് ചോദിക്കാനായിട്ട് പറഞ്ഞു. പൂർണ്ണിമ ടെക്സ്റ്റൈൽസിൽ പണം ഉണ്ടായിരിക്കുമല്ലോ. പക്ഷെ ഋതു തരാൻ സമ്മതമായിരുന്നു. പക്ഷെ ഇന്ദ്രൻ അവിടെ അത് മുടക്ക് വിട്ടു. ഏ, ഇന്ദ്രനോ? അതെ, അവനത് മുടക്കി. അവന് പണം തരാൻ കഴിയില്ല. അവന് ഇതിന്റെ പിന്നിലുണ്ടോന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. അവന്റെ ഓരോ ചേഷ്ടകൾ കണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. പല്ലവി, ഇത് മനഃപൂർവ്വം ആരോ കരുതി കുട്ടി ചെയ്ത പോലെ. അല്ല, ഇത്ര പെട്ടെന്ന് അവര് വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുവോ? പല്ലവി പറഞ്ഞു, തൽക്കാലത്തേക്ക് എല്ലാ കാര്യങ്ങളും ഒഴിവായല്ലോ, ജപ്തി നടപടികളൊക്കെ ഒഴിവായല്ലോ. അതെ, ജപ്തി നടപടികളൊക്കെ ഒഴിവായി. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? ഒരു പക്ഷെ അമ്മ ആ സമയത്ത് പണം തന്നില്ലായിരുന്നെങ്കിൽ. പല്ലവി പറഞ്ഞു, ഇതാ പറഞ്ഞേ, ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ കൊണ്ടുവന്ന് നമ്മളെല്ലാവർക്കും നന്മയല്ലേ ചെയ്തിട്ടുള്ളൂ സേതുവേട്ടാ. അതുകൊണ്ട് ദൈവമായിട്ടാണ് ലക്ഷ്മിയമ്മ ആ സമയത്ത് അങ്ങനെ തോന്നിപ്പിച്ചേ. അല്ലായിരുന്നെങ്കിലോ ഇപ്പൊ എന്റെ അച്ഛനും അമ്മയ്ക്ക് ഏതവസ്ഥയായി തീർന്നത്? ഞാനോ കേറി കിടക്കാനൊരു ഇടവില്ലാതെ എന്റെ അച്ഛനും അമ്മയും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നേനെ. സേതു പറഞ്ഞു, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെയൊന്നും നടക്കില്ല. അതൊക്കെ പറയാൻ എളുപ്പമാ സേതുവേട്ടാ. ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പറമ്പും പോകാന്ന് വെച്ചാൽ അത് ആരെ സംബന്ധിച്ചോളം അത്ര എളുപ്പമുള്ള കാര്യമല്ല, താങ്ങാൻ പറ്റുന്ന കാര്യമല്ല. എന്റെ അമ്മ നെഞ്ചു പൊട്ടി മരിച്ചു വേണം. ശരിക്കും ഇത്രയും വലിയൊരു കടക്കണിൽ നിന്ന് രക്ഷിച്ച ലക്ഷ്മിയമ്മയാ. ആ നന്ദിയും കടപ്പാടും എത്ര കണ്ടാലും മാറൂല. സേതുവിനും പല്ലവിക്ക് സന്തോഷമായിരുന്നു. പിന്നീട് സേതു പല്ലവി പല്ലവിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പല്ലവി, ഒരു തവണ സഹായിച്ചെന്ന് വെച്ചോണ്ട് നമുക്ക് എപ്പോഴും അങ്ങനെ സഹായം ചോദിച്ച് ചെല്ലാനൊന്നും പറ്റില്ല. ആര് പറഞ്ഞു സഹായം ചോദിക്കണമെന്ന്? ഈ സഹായം തന്നെ വലിയ സഹായമായിട്ടാ കരുതുന്നേ. സേതുവേട്ടൻ എപ്പോഴും ഈ ഒരു നന്ദിയും കടപ്പാടും അമ്മയോടുണ്ടായിരിക്കണം. അമ്മയെ അകറ്റി നിർത്തരുത്. പെറ്റമ്മയല്ലേ, ആ അമ്മയുടെ മനസ്സിൽ എന്തേലും കാണും. അമ്മയ്ക്കൊരു പക്ഷേങ്കിൽ സേതുവേട്ടനെ ഇപ്പൊ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സാഹചര്യമായിരിക്കും. സേതുവേട്ടനെ ചേർത്ത് പിടിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ അമ്മയുടെ മനസ്സിൽ ഇന്ന് സേതുവേട്ടനുണ്ട്. ഒരു പെറ്റമ്മയ്ക്ക് ഒരിക്കലും മക്കളെ തള്ളിക്കളയാൻ സാധിക്കില്ല സേതുവേട്ട. മക്കളെത്ര തെറ്റെന്ന് പറഞ്ഞാലും മക്കളെ ചേർത്ത് പിടിക്കും. അതുപോലെ തന്നെ അമ്മമാർക്ക് അവരോട് അത്ര സ്നേഹമാണ്. ചിലപ്പോൾ അത് മക്കൾ മനസ്സിലാക്കിയില്ലെന്ന് വരും. മനസ്സിലാക്കാനായിട്ട് അവർക്കായിട്ട് ഒരു സമയം ഉണ്ടാവും. അത് കേട്ടപ്പം സേതു പറഞ്ഞു, അത് ശരിയാ, ശ്രീഹരി എന്നോട് പറഞ്ഞു അമ്മയുടെ ഫോൺ നമ്പർ പോലും കയ്യിലില്ലെന്ന്. അത് കേട്ടപ്പം സേ പല്ലവിക്ക് ഭയങ്കര സങ്കടമായി. ഈ സമയത്ത് പത്ത് ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞപ്പോ അത് ശൈലജ അറിഞ്ഞായിരുന്നു. ശൈലജയ്ക്ക് അതിനെക്കുറിച്ചൊരു വിവരം കിട്ടി, പത്ത് ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടെന്ന്. അതറിഞ്ഞു കഴിഞ്ഞപ്പോ ശൈലജയ്ക്ക് സഹിച്ചില്ല. അങ്ങനെയാണെങ്കിൽ ഇത് സോഴ്സ് ഇതിന്റെ സോഴ്സ് കണ്ടുപിടിക്കണമല്ലോ, ലക്ഷ്മി എന്തിനാണ് ഇത്രയും പൈസ അടച്ചേ എടുത്തതെന്നൊരു ചിന്ത. ഒടുവില് മൂർത്തി ലക്ഷ്മി ലക്ഷ്മി അമ്മയെ കാണാനായിട്ട് വന്നു. അങ്ങനെ ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, ശൈലജ അന്വേഷിക്കുന്നുണ്ട് പത്ത് ലക്ഷം രൂപ പിൻവലിച്ചതിനെ കുറിച്ച് ബാങ്കിന്ന്. ഏ അതെങ്ങനെ ശൈലജ അറിഞ്ഞു? എങ്ങനെയാന്ന് അറിയത്തില്ല, അവളത് എങ്ങനെയാ അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിൽ ഇനി ഒരു ചോദ്യം പറച്ചിലുണ്ടാകാൻ ചാൻസ് ഉണ്ട് ലക്ഷ്മി മാഡം, അതുകൊണ്ട് സൂക്ഷിച്ചു കണ്ടിരിക്കണം. തേമ ഇനിയിപ്പോ സേതുവിനെങ്ങനെ കൊടുത്തതെന്നറിഞ്ഞാ ഒരു കാരണവശാലും അറിയാൻ പാടില്ല. എന്തെങ്കിലും കള്ളത്തരം പറഞ്ഞ് പിടിച്ചു വയ്ക്കാൻ ശ്രമിക്കണം. അതറിഞ്ഞാ പിന്നെ അറിയാലോ. ആ വേണു സാറ് കാര്യങ്ങളൊക്കെ അറിയും. എനിക്കറിയാം മൂർത്തി, ഞാൻ നോക്കിക്കോളാം. ശൈലജ ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് കളിക്കും. അവർക്കൊരു അവസരം കിട്ടിയതല്ലേ, അപ്പൊ അവര് വെറുതെ വിടില്ല. സാരമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തേലും ഒരു വഴി ഉണ്ടാക്ക്, എന്തെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞു പിടിച്ചു വെക്കാൻ ശ്രമിക്കുക. ഒന്നിനിടല്ല, പത്ത് ലക്ഷം രൂപയാ ആ ബാങ്കിൽ നിന്ന് എടുത്തേക്കുന്നേ. അപ്പൊ ഇതെങ്ങനെ അറിവ് കിട്ടിയെന്നും അറിയത്തില്ല. ഞാൻ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു വെക്കാം. തൽക്കാലത്തേക്ക് എന്തെങ്കിലും ചോദ്യോത്തരമായിട്ട് വരുവാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിട്ട് ലക്ഷ്മി മാഡം ഇരുന്നോണം. അങ്ങനെ ലക്ഷ്മിക്ക് മുന്നറിയിപ്പ് കൊടുത്തിട്ട് മൂർത്തി അങ്ങോട്ടേക്ക് പോണത്. ആ സമയം ഇന്ദ്രന് കട്ടക്കലിപ്പ. ഇന്ദ്രന് ഒരിക്കലും പ്രതീക്ഷയില്ല ഇത്രയും രൂപ ഇത്രയും രണ്ട് മണിക്കൂറിനുള്ളിൽ പത്ത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊണ്ട് അടയ്ക്കുമെന്ന്. ചെറിയ എമൗണ്ട് അല്ല, പക്ഷേങ്കില് ഇത്ര പെട്ടെന്ന് ഈ എമൗണ്ട് എങ്ങനെ കിട്ടി ഒന്നും മനസ്സിലായില്ല. പൂർണ്ണ അമ്മ കൊടുത്തിട്ടില്ല, ഋതുവും കൊടുത്തിട്ടില്ല. പിന്നെ എന്ത് എങ്ങനെയാക്കി? എങ്ങനെയെങ്കിലും അവരെ ആ എഴുത്തുപുര വീട്ടിൽ നിന്ന് അടിച്ചോടിക്കാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചെ. ആകെപ്പാ ടെൻഷൻ അടിച്ചിരിക്കുന്ന ഇന്ദ്രന്റെ അടുത്തേക്ക് ഋതു വന്നിട്ട് എന്താ ജിത്ത, ജിത്തിനിത് എന്ത് പറ്റി? കുറെ സമയമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നേ. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ട്, ഒരു പ്രശ്നവുമില്ല. അപ്പോഴേക്ക് ഋതു പറഞ്ഞു, അതെ പല്ലവിയുടെ വീണ്ടും ജപ്തി നടപടികൾ ഒഴിവായി. ഏ ഒഴിവായോ? ഒന്നും അറിയത്തില്ലാത്ത മട്ടി ഇന്ദ്രൻ ചോദിച്ചു. അതെ, പണമൊക്കെ സേതുവേട്ടൻ കൊണ്ടേ അടച്ചെന്ന്. അത് കേട്ടതും ഇന്ദ്രൻ ഒന്നും അറിയത്തില്ലാത്ത മടി ചോദിച്ചു, അല്ല സേതുവിന് എവിടുന്ന് എത്രമാത്രം പണം? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. സേതുവേട്ടന് വേണ്ടിയിട്ട് ആരോ കൊടുത്തിട്ടുണ്ട് പണം. സേതു സേതുവേട്ടൻ അങ്ങനെ കൊണ്ടേ അടച്ചതാ. എന്നാലും ഇത്രയും പണം കൈ വെച്ചിട്ടാണോ പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്ന് സേതു പണം ചോദിച്ചത്? ഇപ്പൊ മനസ്സിലായില്ലേ ഋതു അവരുടെ കള്ളത്തരങ്ങള്? ഒരുപക്ഷെ ആ പണം കൈ വെച്ചിട്ടായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരിക്കുക. പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്ന് പണം എടുത്ത് കൊടുക്കാമല്ലോ എന്ന് കരുതി. ഋതു പറഞ്ഞു, ഏയ് ഒരിക്കലും സേതുവേട്ടൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, അത് ജിത്തുവിന്റെ വെറും ജിത്തിന്റെ വെറും തോന്നല് മാത്രാ. എന്നാലും ഇതൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രജിത്ത് അങ്ങോട്ടേക്ക് പോയി. ഇന്ദ്രജിത്തിന് സഹിക്കാൻ പറ്റിയില്ല. ഒരു പണി കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ആ പണി അങ്ങനെ പാളിപ്പോയി. ഇനി എങ്ങനെയെങ്കിലും അവരെ കൊടുക്കിയേ മതിയാവുള്ളൂ. ഒരുപക്ഷെ ജപ്തി നടപടികൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ തനിക്ക് നല്ലൊരു ഇതായിരുന്നു. ആ പല്ലവിയെ എഴുത്തുപുര കുടുംബത്തെ മുഴുവൻ നാണം കെടുത്തായിരുന്നു. ആ ഒരു അവസരമാണ് നഷ്ടപ്പെട്ടു പോയത്. ഇത്ര വലിയൊരു എമൗണ്ട് ഇത്ര പെട്ടെന്ന് തന്നെ കൊണ്ടേ കൊടുക്കുന്ന ആരും വിചാരിച്ച കാര്യമല്ലല്ലോ. ആരോ സേതുവിനെ സഹായിച്ചിട്ടുണ്ട്. അതാരാന്ന് കണ്ടുപിടിക്കണം എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്.
അങ്ങനെ അന്ന് വൈകുന്നേരമായി. പല്ലവി അന്ന് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, പൊന്നുമടത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അന്നത്തെ ദിവസം മാഷിനടുത്ത് തങ്ങാൻ തീരുമാനിച്ചു സേതുവും പല്ലവി. അപ്പൊ വിരുന്നിന് വന്നതല്ലേ, വിരുന്നിന് വന്ന ഒരു ദിവസം അവിടെ താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞ് സേതു പറഞ്ഞു ഞാൻ പുറത്തു വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സേതു അങ്ങോട്ടേക്ക് പോയി. ആ സമയം പല്ലവി മാഷും ശോഭയും മാത്രമായിരുന്നു വീട്ടില്. അപ്പോഴേക്കും പല്ലവിയോട് മാഷ് ശോഭ സേതുവിന്റെ അമ്മയെക്കുറിച്ച് പെറ്റമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ശോഭ പറഞ്ഞ് എനിക്ക് തോന്നി എന്തുകൊണ്ടും ഒരു സേതുവിന് നല്ലൊരു ബന്ധം തന്നെയാന്നാ. എന്താമ്മ അങ്ങനെ പറഞ്ഞ്? അല്ല, ലക്ഷ്മിയമ്മയുമായിട്ടുള്ളേ സേതുവിന്റെ അമ്മയായിട്ടുള്ള ബന്ധമേ ഒരുപക്ഷെ ഇങ്ങനെയാണെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോൾ അവര് സേതുവിനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോവായിരിക്കും അല്ലേ മോളെ എന്ന് ശോഭ ചോദിച്ചു. അപ്പോഴേക്കും മൂന്ന് മാഷ് പറഞ്ഞു അങ്ങനെയാണ് നല്ല കാര്യം തന്നെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇത്രയും രൂപയെ കൊടുത്ത് സഹായിക്കുന്നില്ലേ അവര്, ഇഷ്ടം പോലെ പൈസ ഉള്ളവരല്ലേ, അപ്പൊ പിന്നെ സേതുവിനെ കൊണ്ട് നിർത്തുന്നതിന് എന്താ കുഴപ്പമിരിക്കുന്നേ? അത് കേട്ട പള്ളി പറഞ്ഞു ഏ അതൊന്നും നടക്കില്ലച്ചാ. ഏ അതെന്താ നടക്കില്ലാത്തേ? സേതുവിനെ അവർക്ക് കൂട്ടിക്കൊണ്ട് പോകാലോ, ഇഷ്ടംപോലെ പണവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ അതിനകത്തൊരു പ്രശ്നമുണ്ട്. ആ സേതുവിന്റെ അമ്മ ഇപ്പൊ വേറെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ഏ വേറെ വിവാഹമോ? അതെ, അവർക്കൊരു കുടുംബമുണ്ട്, ഭർത്താവുണ്ട്, ഒരു മകളുണ്ട്. എനിക്ക് തോന്നേ അവർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലാന്ന് തോന്നേ. സേതുവേട്ടനൊരു മകനുണ്ട് ആ ലക്ഷ്മിയമ്മയ്ക്ക്, അതൊന്നും അറിയില്ലാന്ന് തോന്നേ. അത് കേട്ടപ്പോ ശോഭ മാഷും ഞെട്ടി. സത്യമാണ് മോളെ നീ പറയണേ? അതേമ്മേ, അങ്ങനെ എനിക്ക് തോന്നണേ, അതിനെക്കുറിച്ചൊന്നും അവർക്കറിയില്ലാന്ന് തോന്നേ. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ സമ്മതിക്കുമെന്ന് തോന്നില്ല. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ സേതുവേട്ടനെ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോകാത്തെ. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ലക്ഷ്മി അമ്മയുടെ മനസ്സിലുണ്ട്, അതിഥിയായിട്ടും തുറന്നു പറഞ്ഞിട്ടില്ല. സേതുവേട്ടനെ കൊണ്ടാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇത് കേട്ടപ്പം മൂന്ന് മാഷ് പറഞ്ഞു ചിലപ്പം ശരിയാ, അവർക്ക് എന്തെങ്കിലും അവരുടേതായ പ്രശ്നങ്ങൾ കാണും, നമുക്കറിയത്തില്ലല്ലോ. എത്ര വലിയ വീട്ടിൽ താമസിക്കുന്നവരെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ എന്താന്ന് നമ്മളോർക്കും അവർക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും സുഖമൊക്കെ ആയിരിക്കുമെന്ന്. ഇപ്പൊ തന്നെ ലക്ഷ്മിയമ്മയുടെ കാര്യം കണ്ടില്ലേ, പണവും പത്രാസും വീടും മണിമാളികയും ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? ഒരു പ്രയോജനവും ഇല്ല. ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലല്ലേ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കണേ. സ്വന്തം മകനെ ഒന്ന് കൊതി തീരുവോളം കൊഞ്ചിക്കാനോ ലാളിക്കാനോ പറ്റുന്നില്ല, അവനെ ഒപ്പം നിർത്താൻ പറ്റുന്നില്ലല്ലോ. പല്ലവി പറഞ്ഞു സാരമില്ല, സേതുവേണ്ട സേതുവേണ്ട അമ്മയൊന്ന് ഒരു നോക്ക് കണ്ടാൽ മതി എന്നുണ്ടായിരുന്നുള്ളൂ. സേതുവേണ്ട ആ വലിയ ആഗ്രഹം സാധിച്ചത്. ഇനിയിപ്പം സേതുവേണ്ട അതൊരു പ്രശ്നമല്ല, അമ്മയെ കണ്ടല്ലോ. അച്ഛാ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പല്ലവി അങ്ങോട്ട് എഴുന്നേറ്റ് പോയി. ആ സമയത്ത് ശൈലജ വേണുവിന്റെ അടുത്തേക്ക് വന്നു. വേണുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, വേണുവേട്ട എനിക്കൊരു കാര്യം സംസാരിക്കാണ്ട്. എന്താ ശൈലജ? ഉം അതെ, ലക്ഷ്മീനെ ഇങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. എന്ത് ലക്ഷ്മി എന്താ കാണിച്ചെന്നറിയോ? എന്ത് കാണിച്ചതാ നീ പറയണേ? ലക്ഷ്മി ഇന്ന് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ പിൻവലിച്ചിട്ടുണ്ട്. ഏ പത്ത് ലക്ഷം രൂപയോ? അതെ, ഒന്നും രണ്ടും അല്ല, പത്ത് ലക്ഷം രൂപ. അതെന്തിനാ എടുത്തേ, ഏതാ എടുത്തേന്ന് വേണുവേട്ടൻ ലക്ഷ്മി വരുമ്പോ ചോദിക്കണം. അതെന്ത് കാര്യത്തിനാ എടുത്തേന്ന് അറിയത്തില്ലോ. ഒരു പക്ഷേങ്കില് ആർക്കെങ്കിലും കൊടുക്കാനാണോ അതോ ഇപ്പൊ വേറെ എന്തെങ്കിലും കാര്യമാണോ നടത്തില്ല. കുറച്ച് നാളായി ശ്രദ്ധിക്കുന്നേ, ലക്ഷ്മിക്ക് പണത്തിന്റെ കാര്യത്തിലൊന്നും ഒരു കൺട്രോളും ഇല്ല. അനാവശ്യമായിട്ട് കുറെ പണം എടുത്ത് ചെലവഴിക്കുന്നുണ്ട്. വേണുവേട്ടാ, ഇത് ആർക്ക് കൊടുത്തെന്നുള്ള കാര്യം അറിയണം. വേണു പറഞ്ഞിപ്പോ ആർക്ക് കൊടുക്കാനാ, അവൾക്ക് എന്തെങ്കിലും ആവശ്യം കാണും. എന്താവശ്യം? എന്തോ ഒരു കള്ളത്തരമുണ്ട്. ഞാൻ ലക്ഷ്മിയുടെ കള്ളത്തരം പൊളിച്ചടുക്കി തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ അവളുടെ കള്ളത്തരം കണ്ടുപിടിക്കണ സമയത്ത് വേണുവേട്ടൻ പിന്നെ അവളെ ഇവിടെ നിർത്തരുത്, അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. വേണു ചോദിച്ചു, എന്തൊക്കെയാ ശൈലജ നീ പറയണേ? ഞാൻ സത്യമാ വേണുവേട്ടാ പറയുന്നേ. വേണുവേട്ടനെ ചതിക്കുമെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വേണുവേട്ടൻ ഒരു കാരണവശാലും ലക്ഷ്മീനെ ഇവിടെ നിർത്തരുത്, അപ്പൊ തന്നെ പറഞ്ഞു വിടണം. വേണുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ട പോലെയായി വേണു. അങ്ങനെ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം ആ പല്ലവി ഋതുവിനെ കാണാനായിട്ട് കമ്പനിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ഋതു അവിടെയുണ്ട്. ഋതുവിന്റെ അടുത്തേക്ക് ചെന്നു. ഋതുവിന്റെ അടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല പൂർണിമ ടെക്സ്റ്റൈൽസ് ലാഭത്തിലല്ലേ ഋതു പോണേ? അതെന്താ പല്ലവി ഇപ്പൊ അങ്ങനെ ഒരു ചോദ്യം? അല്ല, ഇത്രയും നാളായിട്ടും ഞങ്ങൾ എവിടെ അന്വേഷിക്കാറൊന്നും വന്നിട്ടില്ല. അച്ചു ആണെങ്കിലും ശ്രീഹരി ആണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. അച്ചു പിന്നെ അവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നേ. പക്ഷേങ്കിൽ അച്ചുവിനെ അതിവിദഗ്ധമായിട്ട് നിന്റെ ഭർത്താവ് ഇന്ദ്രൻ ഇവിടുന്ന് ഓടിച്ചു വിട്ടു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെ ഞങ്ങളൊന്നും അന്വേഷിച്ചിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെയല്ല, ഞങ്ങളും കൂടെ അന്വേഷിക്കാൻ പോവാ. സേതുവേട്ടനും അച്ചുവിനും എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് പൂർണിമ ടെക്സ്റ്റൈൽസ്. ഒരു അത്യാവശ്യം വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ സേതുവേട്ടന് പണം കൊടുക്കാനില്ല. അത് എന്റെ വീട്ടിലെ കാര്യമായിട്ടായിരിക്കില്ലേ കൊടുക്കാതിരുന്നേ. എന്തൊക്കെയാണെങ്കിലും ഋതു സംഭവിച്ചു തന്നിരിക്കുന്നു. ആ ഇന്ദ്രൻ തുള്ളുന്നതിനൊപ്പം നീയും കിടന്ന് തുള്ളരുതായിരുന്നു. നിന്നെ എത്രമാത്രം ഞാൻ സഹായിച്ചിട്ടുണ്ട് നിനക്കറിയാലോ. നിന്റെ ഇന്ദ്രനെ കല്യാണം നടക്കാൻ പോലും കാരണക്കാരി ഞാനാണ്. എന്നിട്ടോ ഒരാവശ്യം വന്ന് സേതുവേട്ടൻ സ്വന്തം ആങ്ങളെ വന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് പോലും നീ പണം കൊടുത്തില്ലല്ലേ? ഇന്ദ്രന്റെ വാക്കിന് വിലയെ നീ കൽപ്പിച്ചേ. പക്ഷെ ഒന്ന് നീ വിചാരിച്ചോ, ഈ പറയുന്ന ഇന്ദ്രൻ എത്ര മോശം ഒരുത്തനാന്നുള്ള കാര്യം അധികം വൈകാതെ തന്നെ നീ അറിയും. ഇത് കേട്ടപ്പോൾ ഋതു ചോദിച്ചു, നീ എന്തൊക്കെയാ പല്ലവി പറയണേ? ശരിയായിട്ടുള്ള കാര്യമാ. അവന്റെ യഥാർത്ഥ സ്വഭാവം വെളിയിൽ വരുന്നുള്ളൂ. ഈ ജപ്തി നടപടിക്ക് പിന്നിൽ അവനാണെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. സാരമില്ല, ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചോളാം. പക്ഷെ അവനോടൊന്ന് പറഞ്ഞാൽ കരുതിയിരുന്നോളാനായിട്ട്. അവൻ ഇതിനകത്ത് എന്തെങ്കിലും കുതന്ത്രം ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. പിന്നെ സേതുവേട്ടൻ പൈസ ചോദിച്ചപ്പം നിങ്ങളെന്താ പറഞ്ഞ പൈസ ഇല്ലെന്ന്. അതുകൊണ്ട് ഇനി ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. ഇത്ര നാളും ഈ കുറച്ച് നാളായിട്ട് ഇന്ദ്രനും അച്ഛന ഋതുവും കൂടെ ഇരുന്ന കാര്യങ്ങളൊക്കെ നോക്കിയത്. ഇനിയിപ്പം അത് വേണ്ട, എല്ലാവർക്കും കൂടെ ഒരുമിച്ച് സേതുവേട്ടനും കൂടെ കടയിലേക്ക് വരട്ടെ. സേതുവേട്ടനും കൂടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കട്ടെ. ഒന്നുമല്ലേലും പുന്നുമടത്തില് മാധവമേനോന്റെ മകനല്ലേ സേതുമാധവൻ. അപ്പൊ സേതുവേട്ടനും കൂടെ വരണം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം, പൂർണിമ ടെക്സ്റ്റൈൽസിന്റെ കാര്യങ്ങളൊക്കെ. അങ്ങനെ രണ്ട് പേരുകളുടെ കൈകൾ മാത്രം ഒതുങ്ങിക്കൂടാ. കാരണം പല്ലവിക്കറിയാം ഇന്ദ്രൻ അവിടെ കയറിയിട്ടുണ്ടെങ്കിൽ അവൻ ആ പൂർണിമ ടെക്സ്റ്റൈൽസ് പൂട്ടാനായിട്ട് ഇറങ്ങിത്തിരിക്കുള്ളൂ. അത് പാടില്ല. അതിനുമുമ്പ് എങ്ങനെയെങ്കിലും പൂർണിമ ടെക്സ്റ്റൈൽസ് രക്ഷപ്പെടുത്തണം എന്നൊരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് പല്ലവി അങ്ങനെയൊക്കെ പറയണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.